ക്രിസ്തുവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ആലപ്പുഴ വിസിറ്റേഷൻ സഭാസ്ഥാപകൻ ദേവദാസൻ സെബാസ്റ്റ്യൻ എൽസി പ്രസന്റേഷൻ അച്ഛന്റെ പ്രാർത്ഥനാ ജീവിതത്തെക്കുറിച്ച് നാം ഇന്ന് ചിന്തിക്കുന്നു. പ്രാർത്ഥന എന്നത് ത്രിയേക ദൈവവുമായുള്ള ആത്മീയ സംഭാഷണമാണെന്ന് തന്റെ ജീവിതം കൊണ്ട് തെളിയിച്ച വന്യവൈദികനാണ് ആലപ്പുഴ വിസിറ്റേഷൻ സഭാസ്ഥാപകൻ ദേവദാസൻ സെബാസ്റ്റ്യൻ എൽസി പ്രസന്റേഷൻ അച്ഛൻ. കുറച്ച് പ്രവർത്തിക്കുക, കൂടുതൽ പ്രാർത്ഥിക്കുക എന്ന തത്വമാണ് അദ്ദേഹം മുറുകെ പിടിച്ചിരുന്നത്. തന്റെ ജീവിതത്തിന്റെ സഹനങ്ങളുടെ വേളയിൽ കുരിശുമായി മുന്നോട്ട് നീങ്ങിയിരുന്ന ക്രൂശിതനെ അദ്ദേഹം ധ്യാനിച്ചു. തിരുക്കുടുംബത്തോട് അതിയായ ഭക്തി പുലർത്തിയിരുന്ന അദ്ദേഹം വിസിറ്റേഷൻ സഭയിലെ ആദ്യത്തെ 14 അമ്മമാരെ തിരുക്കുടുംബത്തോട് ചേർത്ത് നിർത്തി. അങ്ങനെ തങ്ങളുടെ സഹനങ്ങളുടെ വേളയിൽ ഈശോയോട് ചേർന്ന് നിൽക്കുവാൻ അവർക്ക് സാധിച്ചു. പരിശുദ്ധ അമ്മയോട് അതീവ ഭക്തി പുലർത്തിയിരുന്ന ദേവദാസൻ സെബാസ്റ്റ്യൻ പ്രസന്റേഷൻ അച്ഛൻ തന്റെ ഒഴിവ് സമയങ്ങൾ ജപമാല ചൊല്ലുവാൻ ഉപയോഗിച്ചു. കഷ്ടപ്പാടിന്റെ കല്ലും മുള്ളും ചവിട്ടി മുന്നോട്ട് നീങ്ങിയിരുന്ന ആ വന്യവൈദികന്റെ കയ്യിൽ സദാ ചലിക്കുന്ന ഒരു ജപമാല ഉണ്ടായിരുന്നു. ആകാശവിഹായസിലേക്ക് പറന്നുയരുന്ന പട്ടം അതിന്റെ നൂൽ നിയന്ത്രിക്കുന്ന വ്യക്തിയെ ആശ്രയിച്ചിരിക്കുന്നത് പോലെ പല വിചാരം കൂടാതെ ഉയരുന്ന പ്രാർത്ഥനകൾ ദൈവസന്നിധിയിൽ എത്തിച്ചേരുന്നു. തന്റെ പ്രവർത്തന മേഖലയിൽ പലവിധത്തിലുള്ള പ്രശ്നങ്ങളുണ്ടായപ്പോഴും ദിവ്യകാരുണ്യ സന്നിധിയിൽ അഭയം പ്രാപിക്കുവാൻ ദേവദാസന് സാധിച്ചു. ദേവദാസൻ സെബാസ്റ്റ്യൻ എൽസി പ്രസന്റേഷൻ അച്ഛനെ പോലെ ദൈവത്തോട് കൂടുതൽ ചേർന്ന് നിൽക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. അങ്ങനെ ആ വന്യവൈദികന്റെ മാതൃക ഉൾക്കൊണ്ടുകൊണ്ട് ദൈവസ്നേഹത്തിൽ അനുദിനം വളരുവാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. ദൈവം നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ.